നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. വടക്കൻ ഇസ്രായേൽ അതിർത്തിയിലെ കൃഷിയിടത്തിൽ തിങ്കളാഴ്ചയുണ്ടായ ആക്രമണത്തിൽ മലയാളിയായ മുപ്പത്തൊന്നുകാരൻ പാറ്റ് nibin maxwell കൊല്ലപ്പെട്ട സംഭവം ഏറെ കോളിളക്കമുണ്ടാക്കിയിരിക്കുകയാണ്. ഈ ആക്രമണത്തിൽ രണ്ടുപേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ലെബനൻ ഭീകര സംഘടനയായ ഹിസ്ബുള്ളയുടെ ആക്രമണത്തിലാണ് മാക്സ്വെൽ കൊല്ലപ്പെട്ടത്. രണ്ട് മാസം മുമ്പ് മാക്സ്വെൽ ഇസ്രായേലിലെത്തുകയായിരുന്നു. അവിടെ ഒരു ഫാമിൽ തൊഴിലാളിയായി ജോലി ചെയ്തു വരവെയാണ് മാക്സ്വെല്ലിനെ തേടി മരണമെത്തിയത്. കൃഷിപ്പണിക്ക് ഹൈ ക്ലാസ് പദവി നൽകുന്ന ചുരുക്കം ചില രാജ്യങ്ങളിൽ ഒന്നുകൂടിയാണ് ഇസ്രായേൽ. കൃഷിപ്പണിക്കായി ഇസ്രായേലിലേക്ക് പോകാൻ തയ്യാറായി നിരവധി മലയാളികൾ ഇന്നും സംസ്ഥാനത്തുണ്ട്. ജോലിക്ക് യഥാർത്ഥ കൂലി ലഭിക്കുന്ന ചുരുക്കം ചില രാജ്യങ്ങളിൽ മുൻപന്തിയിലാണ് ഇസ്രായേൽ എന്നുള്ളതാണ് മലയാളികളെ അവിടേക്ക് ആകർഷിക്കുന്നത്. തീരെ താഴെത്തട്ടിലുള്ള ജോലിക്ക് പോലും ലക്ഷങ്ങളാണ് അവിടെ മാസശമ്പളമായി ലഭിക്കുന്നത്. ജോലിക്കാരുടെ അഭാവമാണ് ഇസ്രായേലിൽ പുറത്തുനിന്നുള്ളവർക്ക് അവസരം തുറന്നു നൽകുന്നെന്നുള്ളതാണ് വസ്തുത. പ്രധാനമായും കൃഷിപ്പണി, വൃദ്ധപരിചരണം എന്നീ തൊഴിലുകൾക്ക് അവിടെ തൊഴിലാളികളെ കിട്ടാനില്ലെന്ന പ്രശ്നം നിലനിൽക്കുന്നുണ്ട്. ഈ ജോലികൾക്ക് പതിനായിരങ്ങളാണ് ദിവസക്കൂലിയായി ഇവിടെ ലഭിക്കുന്നത്. കൃഷി അറിയാവുന്നവരാണെങ്കിൽ പ്രതിമാസം ലക്ഷങ്ങൾ പോക്കറ്റിൽ വീഴുമെന്നുള്ളതും ഉറപ്പാണ്. പുരുഷന്മാർ കൃഷിപ്പണിയാണ് പ്രധാനമായും ലക്ഷ്യം വയ്ക്കുന്നതെങ്കിൽ സ്ത്രീകൾ രോഗി പരിചരണവും നഴ്സിംഗുമാണ് നോക്കുന്നത്. കഴിഞ്ഞ വർഷം ഇസ്രായേലിൽ എത്തിക്കാണാതായ ബിജുവിൻ്റെ വാർത്ത സംസ്ഥാനത്ത് ഏറെ കോളിളക്കമുണ്ടാക്കിയിരുന്നു. അന്ന് കൃഷിപ്പണിയിലൂടെ ലക്ഷങ്ങൾ സമ്പാദിക്കുക എന്നുള്ളതാണ് ബിജുവിൻ്റെ ലക്ഷ്യമെന്ന് വിലയിരുത്തലുകൾ ഉണ്ടായിരുന്നു. മരുഭൂമിയെ പൂവണിയിപ്പിക്കുക എന്നതാണ് ഇസ്രായേലുകാർ കൃഷിപ്പണിയെ വിശേഷിപ്പിക്കുന്നത്. ഒരു നൂറ്റാണ്ടിനകം മാത്രമേ ആയിട്ടുള്ളൂ ഇസ്രായേൽ ലോകത്തിന് മുന്നിൽ എത്തിയിട്ട്. പ്രതിബന്ധങ്ങൾക്കിടയിൽ അവിടുത്തെ ജനങ്ങൾ നേടിയെടുത്തവയെ അത്ഭുതങ്ങളെന്നല്ലാതെ മറ്റൊന്നുകൊണ്ടും വിശേഷിപ്പിക്കാനാകില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. തുടർച്ചയായ വരൾച്ച, വളരെ കുറച്ചുമാത്രം ലഭിക്കുന്ന മഴ, മണൽ നിറഞ്ഞ മണ്ണ്, വരണ്ട കാലാവസ്ഥ എന്നിവയൊക്കെ പ്രതിസന്ധി സൃഷ്ടിച്ചിട്ടും മൈക്രോ ഡ്രിപ്പ് ഇറിഗേഷൻ, മലിനജലത്തിൻ്റെ പുനരുപയോഗം എന്നിവയിലൂടെയും മികച്ച കാർഷിക സാങ്കേതിക വിദ്യകളിലൂടെയും ഇസ്രായേൽ മിഡിൽ ഈസ്റ്റിൻ്റെ അപ്പക്കൊട്ടയായി മാറുകയായിരുന്നു. ഇസ്രായേലിൽ കാർഷിക രംഗത്ത് ശോഭിക്കാൻ മലയാളികൾക്ക് കഴിയുമെന്നുള്ളതാണ് യാഥാർത്ഥ്യം. കേരളത്തിൽ ഒരു വിള വളർത്തി വിളവെടുക്കാനുള്ള ജോലിയുടെ പകുതി പോലും ഇസ്രായേലിൽ ചെയ്യേണ്ടതില്ല. വിത്ത് മുതൽ വിള വരെ മികച്ച സാങ്കേതിക സംവിധാനങ്ങളും കൂട്ടുണ്ടാകും. ജോലി പകുതിയാണെങ്കിലും ശമ്പളം പത്തിരട്ടിയാണെന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഒരു സർക്കാർ ഉദ്യോഗസ്ഥന് ലഭിക്കുന്നതിനേക്കാൾ ബഹുമാനം ഒരു കർഷകന് ലഭിച്ചാൽ എങ്ങനെയുണ്ടാകും? നാട്ടിൽ ഒരിക്കലും നടക്കാത്ത കാര്യം. പക്ഷേ ഇസ്രായേലിൽ അതാണ് യാഥാർത്ഥ്യം. മറ്റേതൊരു ജോലിയേക്കാളും കാർഷിക വൃത്തിയെ ഇസ്രായേലുകാർ അത്രത്തോളം ബഹുമാനിക്കുന്നു. തക്കാളി, ചെറുത്തക്കാളി, കുരുമുളക്, പച്ചമരുന്നുകൾ, തണ്ണിമത്തൻ എന്നിവയാണ് ഇസ്രായേലിൽ വളരുന്ന പ്രധാന പച്ചക്കറികൾ.
ഇസ്രായേലിലെ കാർഷിക വിദഗ്ധർ രോഗങ്ങളെയും കഠിനമായ അവസ്ഥകളെയും ഉപ്പുവെള്ളത്തെയും പ്രതിരോധിക്കുന്ന നിരവധി മെച്ചപ്പെട്ട ഇനം വിളകളുടെ വിത്തുകൾ വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഗോതമ്പ്, സൂര്യകാന്തി, നിലക്കടല, ചെറുപയർ എന്നിവയാണ് ഇസ്രായേലിലെ പ്രധാന വിളകൾ. മന്ദാരിൻ, ഓറഞ്ച്, മുന്തിരി, നാരങ്ങ എന്നിവയ്ക്കൊപ്പം ആപ്പിൾ, പീച്ച്, മാമ്പഴം, പ്ലംസ്, പിയേഴ്സ്, ആപ്രിക്കോട്ട് എന്നിവയാണ് പ്രധാന ഫലങ്ങൾ. ഇസ്രായേലിലെ ജൈവ കർഷകർ പ്രധാനമായും ഉരുളക്കിഴങ്ങ്, കാരറ്റ്, കുരുമുളക്, അവക്കാഡോ, സിട്രസ് പഴങ്ങൾ എന്നിവയാണ് കൃഷി ചെയ്യുന്നത്. ഇതിൻ്റെയെല്ലാം ഭാഗമായി ഇന്ന് ഗാർഹിക ഉപഭോഗത്തിന് ആവശ്യമായ വിളകളുടെ തൊണ്ണൂറ്റിയഞ്ച് ശതമാനവും ഇസ്രായേൽ രാജ്യത്തു തന്നെ ഉൽപ്പാദിപ്പിക്കുന്നുണ്ടെന്നുള്ള കണക്കുകളാണ് പുറത്തു വരുന്നത്. ഇസ്രായേൽ വികസിപ്പിക്കുന്ന കാർഷിക സാങ്കേതിക വിദ്യകളും സംവിധാനങ്ങളും മറ്റു വികസിത വികസ്വര രാജ്യങ്ങളുമായി പങ്കിടുകയും ചെയ്യുന്നുണ്ട്.